വരുന്ന ഭക്തർക്ക് വ്യാജ രസീത് ബുക്കുകൾ അച്ചടിച്ചുകൊണ്ട് അവരെ പറ്റിച്ചിരുന്ന, വ്യാജ റെസീറ്റ് ബുക്കുകൾ അച്ചടിച്ച് വഴിപാട് രസീത് വ്യാജമായി അടിച്ച് ഭക്തജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരുന്ന വിശ്വനാഥനെ തൽസ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയിരിക്കുന്നു, അദ്ദേഹത്തെ പിരിച്ചുവിട്ടിരിക്കുന്നു.
നിലവിലും കൗൺസിലറായി ഇദ്ദേഹത്തെ തുടരാൻ അനുവദിക്കുന്നത് അല്ലെങ്കിൽ ഇദ്ദേഹത്തെ കൗൺസിലറായി സംരക്ഷിക്കുന്നത് സി പി എമ്മിന്റെ രാഷ്ട്രീയ കാപട്യമാണ്.
വ്യാജ രസീത് ഉപയോഗിച്ച് ക്ഷേത്രത്തിൽ നിന്ന് പണം അപഹരിച്ച ജീവനക്കാരനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. മഞ്ചേരി നഗരസഭ കരുവമ്പ്രം വാർഡ് കൗൺസിലറും മലബാർ ദേവസ്വം ബോർഡ് ജീവനക്കാരനുമായിരുന്ന പുത്തൻമഠത്തിൽ വിശ്വനാഥനെയാണ് അന്വേഷണം നടത്തി പിരിച്ചുവിട്ടത്. അഡ്വക്കേറ്റ് കെ ഇ ശിവപ്രകാശിന്റെ അന്വേഷണ റിപ്പോർട്ട്, ട്രസ്റ്റി ബോർഡ് തീരുമാനം എന്നിവ പരിഗണിച്ചാണ് നടപടി.
ഇവിടെ പ്രാദേശികമായിട്ട് ഉയർന്നിട്ടുള്ള ആ, വികാരത്തിന്റെയും പ്രതിപക്ഷ കക്ഷികൾ, യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ നടത്തിയ അനവധി സമരങ്ങളുടെയും ആ ഒരു റിസൾട്ടാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള നടപടി. ദേവസ്വം ബോർഡ് കൃത്യമായ അന്വേഷണം നടത്തി ഈ വ്യക്തിയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടും നിലവിലും കൗൺസിലറായി ഇദ്ദേഹത്തെ തുടരാൻ അനുവദിക്കുന്നത് അല്ലെങ്കിൽ ഇദ്ദേഹത്തെ കൗൺസിലറായി സംരക്ഷിക്കുന്നത് സി പി എമ്മിന്റെ രാഷ്ട്രീയ കാപട്യമാണ്.
അഡ്വക്കേറ്റ് കെ ഇ ശിവപ്രകാശിന്റെ അന്വേഷണ റിപ്പോർട്ട്, ട്രസ്റ്റി ബോർഡ് തീരുമാനം എന്നിവ പരിഗണിച്ചാണ് നടപടി. മഞ്ചേരി കരുവമ്പ്രം വിഷ്ണു കരിങ്കാളി ക്ഷേത്രത്തിൽ വഴിപാട് അസിസ്റ്റന്റായാണ് വിശ്വനാഥൻ ജോലി ചെയ്തിരുന്നത്. ക്ഷേത്രത്തിലെ കൗണ്ടറിൽ വരുന്ന വഴിപാടുകൾ ചീട്ടാക്കി തിരിക്കലായിരുന്നു ഇദ്ദേഹത്തിന്റെ ജോലി. കൗണ്ടറിൽ ഭക്തർ നൽകുന്ന തുക വ്യാജ രശീതി നൽകി സ്വീകരിച്ച് തിരിമറി നടത്തിയെന്ന കണ്ടെത്തലിനെ തുടർന്ന് സസ്പെൻഷനിലായ വിശ്വനാഥനെ അന്വേഷണത്തിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പിരിച്ചുവിടുകയായിരുന്നു.
ക്ഷേത്രത്തിലെ കരിങ്കാളികാവ് ക്ഷേത്രത്തിലെ ഭക്തരെ ചൂഷണം ചെയ്തിരുന്ന, വരുന്ന ഭക്തർക്ക് വ്യാജ രസീത് ബുക്കുകൾ അച്ചടിച്ചുകൊണ്ട് അവരെ പറ്റിച്ചിരുന്ന, വ്യാജ റെസീറ്റ് ബുക്കുകൾ അച്ചടിച്ച് വഴിപാട് രസീത് വ്യാജമായി അടിച്ച് ഭക്തജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരുന്ന വിശ്വനാഥനെ തൽസ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയിരിക്കുന്നു, അദ്ദേഹത്തെ പിരിച്ചുവിട്ടിരിക്കുന്നു എന്നറിയാൻ കഴിഞ്ഞു. തീർച്ചയായും ഇതൊരു സന്ദേശമാണ്. ഭക്തജനങ്ങളെ കൊള്ളയടിക്കുന്ന ഇത്തരം ആളുകൾക്കുള്ളൊരു താക്കീതാണ് എന്നാണ് ഇത് ബി ജെ പിക്ക് പറയുവാനുള്ളത്. അൻപതാം വാർഡിന്റെ കൗൺസിലറായി തുടരുന്ന വിശ്വനാഥൻ തൽസ്ഥാനത്ത് നിന്നും കൗൺസിലർ സ്ഥാനവും രാജിവെക്കണം, എത്രയും പെട്ടെന്ന് രാജിവെച്ച് ഒഴിയണം എന്നാണ് ബി ജെ പിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
ദേവസ്വം ബോർഡ് മഞ്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. ആറു വർഷമായി ക്ഷേത്രത്തിൽ വഴിപാട് അസിസ്റ്റന്റായി ജോലി ചെയ്തു വരികയായിരുന്നു ഇയാൾ. നടപടിക്കെതിരെ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണറിന് മുമ്പാകെ വിശ്വനാഥൻ അപ്പീൽ നൽകിയിട്ടുണ്ട്. അതേസമയം കുറ്റക്കാരനെന്ന് കണ്ടെത്തി ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ട ജീവനക്കാരനെ നഗരസഭാംഗമായി അംഗീകരിക്കാനാകില്ലെന്ന നിലപാടിലാണ് യൂത്ത് കോൺഗ്രസ്. കൗൺസിലറുടെ രാജി ആവശ്യപ്പെട്ട് പ്രവർത്തകർ നേരത്തെ ഗൃഹസമ്പർക്ക പ്രചാരണ പ്രവർത്തനങ്ങളും ആരോപണ വിധേയന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചിരുന്നു.
ഇത് തിരുത്താത്ത പക്ഷം അതിശക്തമായിട്ടുള്ള സമരങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഇദ്ദേഹത്തിന്റെ രാജിയിൽ കുറഞ്ഞതൊന്നും ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. തുടർ സമരങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിട്ടും സി പി എമ്മും ഇടതുപക്ഷവും വിശ്വനാഥനെ സംരക്ഷിക്കുന്ന നിലപാടിൽ തട്ടിപ്പ് നടത്തിയതിൽ പാർട്ടിക്കും പങ്കുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. രാജി ഉണ്ടാകാത്ത പക്ഷം മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ സത്യാഗ്രഹം ഇരിക്കാനും വിശ്വാസികളെ കൂടി ഉൾപ്പെടുത്തി ബഹുജന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകാനും മഞ്ചേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. News bureau, Manjeri.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.